ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നോ? സൺഡേ സ്പെഷ്യലാണ് കേട്ടോ. ഇന്ന് ഇറച്ചിയൊന്നും ഇല്ല കേട്ടോ. ക്രിസ്മസിന് അടിച്ചു പൊളിച്ചതായതുകൊണ്ട് ഇന്നൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ നച്ചറ പിടിച്ചിട്ട് വന്ന ആ വീഡിയോ ഞാൻ ഇട്ടിരുന്നില്ലേ, നച്ചറയാണ്. പിന്നെ ഒരു വറ്റയുണ്ട് കേട്ടോ, തക്കാളി ഇട്ട് തിളപ്പിച്ചതാണ്. അത് തന്നെ വറുക്കുകയും ചെയ്തിട്ടാ, നച്ചറ വറുക്കുകയും ചെയ്ത്. പിന്നെ ഇത്തിരി അച്ചിങ്ങ ഉണ്ടായിരുന്നു, അത് മെഴുക്കുപുരട്ടി. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ കേട്ടോ. അപ്പോഴേ സാലുച്ചേട്ടൻ കൊണ്ടുവന്ന നച്ചറ ഞാൻ വെട്ടണേ കേട്ടോ. അപ്പോൾ മുള്ളൊക്കെ ആദ്യം വെട്ടി ഞാൻ അങ്ങോട്ട് ഇടണേ കേട്ടോ. ഇതങ്ങാട് പച്ചനെ ചത്തിട്ടില്ല കേട്ടോ, പച്ചനെ അങ്ങാട് തിളപ്പിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഇട്ട് തിളപ്പിച്ചെടുക്കണം. നോക്കാം, പറ്റാവുന്നത്ര വെട്ടിയെടുക്കണം. ഇത് ഇത്തിരി അധികം ഉണ്ട്. പിന്നെ ഒരു വറ്റയും കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുള്ള് വെട്ടാനാണ് പണി കേട്ടോ. മുള്ള് ഇത്തിരി അസ്ത്രം പോലെ ഇരിക്കുന്ന സംഭവമാണ്. ഇത് തൊട്ടാൽ പണി പാളും. കാരണം മുള്ള് ആദ്യം വെട്ടിക്കളയണം. ഇപ്പോൾ ചെറുതായതുകൊണ്ട് മുള്ള് പെട്ടെന്ന് വെട്ടാൻ പറ്റുന്നുണ്ട്. മുള്ള് വെട്ടിക്കഴിഞ്ഞിട്ട് തലയൊക്കെ ശരിയാക്കാമെന്ന് ഞാൻ വിചാരിച്ച്. എല്ലാം ഒരേ ടൈപ്പാണ്, ചെറുതാണ്. ഇക്കെല്ലാം നിറച്ച് നച്ചറയാണെന്നാണ് കേട്ടത്. പുഴ നിറച്ച് നച്ചറയാണെന്നാണ് കേട്ടത്. എല്ലാ വിലക്കാർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കത്രിക ഉണ്ടെങ്കിൽ മുള്ള് വെട്ടാൻ എളുപ്പമാട്ടാ. ഇനി ഇത് ചെതമ്പൽ കളഞ്ഞ് നന്നാക്കി എടുക്കണം. കുടലൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. പിന്നെ ഒരു വറ്റയുണ്ട് കേട്ടോ. ഇതാണ് വറ്റ ഉണ്ടോ, പുഴ വറ്റ. ഇതിന് സൈഡിൽ മുള്ളുണ്ട്. അതിന് ഒരു അരവുമുണ്ട്. അച്ചറ ഇത്തിരി അധികം ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു കിലോന് ബാക്കിയുണ്ടത്. പൂച്ച രാജാക്കന്മാരെല്ലാം എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ചെറുതൊക്കെ നോക്കി അത് നിങ്ങൾക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. നമ്മുടെ നച്ചറയൊക്കെ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടോ. അപ്പോൾ ഞാൻ തിളപ്പിക്കാൻ പോണ ഈ മൺചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, ചുമന്നുള്ളിയൊക്കെ കൂടി ചതച്ചതാണ്, അതിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒപ്പം അല്പം കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട് ഞാൻ. വാടട്ടെ. നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു ചെറിയ തക്കാളിയാണ് ചെറുതാക്കി അരിഞ്ഞത്, അത് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുളകൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളക്കട്ടെ കേട്ടോ. ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വറ്റ ഉണ്ടായിരുന്നു, ഞാൻ അത് രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ ചെറിയ നച്ചറയാണ്, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഒരുവിധം വേവുള്ള സംഭവമാണിത് കേട്ടെ. അപ്പം നമ്മുടെ മീൻകറി നോക്കാട്ടോ. ഇപ്പം തിളച്ചിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞു. എന്തിട്ടുണ്ടാവും, 10 മിനിറ്റ് അധികമായി തിളച്ചിട്ട്. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നച്ചട തിളപ്പിച്ചത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ, ഇത് അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പോൾ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി 1/2 കിലോ അച്ചിങ്ങ മേടിച്ച് ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൽ വെളുത്തുള്ളിയും ഉള്ളിയും കൂടി ചതച്ച് താളിച്ചതാണ്. 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി മാത്രം, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വെന്തിട്ടുണ്ട്. അതാ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഇതാണ് കേട്ടോ, അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഞാനേ നച്ചട മൂന്നാലെണ്ണം വറുക്കണമുണ്ട് കേട്ടോ. ഇപ്പോൾ ഉപ്പൊക്കെ പുരട്ടി വെച്ചിരുന്ന് ഒരു മണിക്കൂറായി പുരട്ടി വെച്ചിട്ട്. അത് അഞ്ചാറെണ്ണം വറുത്തും കൂടി എടുക്കാം. നച്ചട ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ വറുക്കണത്, ഇതുവരെ വറുത്തിട്ടില്ല. അപ്പം നോക്കാം.
അപ്പോൾ നമ്മുടെ നച്ചറ വറുത്തതെല്ലാം റെഡിയായിട്ടോ. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, ഒരുവിധം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറുതീയിട്ടാണ് റെഡിയാക്കി എടുത്തത്. ഇപ്പോൾ ഉള്ളൊക്കെ വെന്തിട്ടുണ്ടാവും, ഇത്ര മതി. ഓക്കെ, അപ്പോൾ കഴിക്കാം നമുക്ക്. അപ്പോൾ വറ്റന എടുക്കണില്ല കേട്ടോ, എനിക്കിത് ഈ സാധനമാണ് ഇഷ്ടം, നച്ചറ. അപ്പോൾ അത് ഒരെണ്ണം എടുക്കാം. ചെറുത് ചെറുതായിരുന്നിട്ടാ എൻ്റെ ഉപ്പാളിളകിപ്പോയിട്ടാ ഇത് വെട്ടി വന്നപ്പോൾ കയ്യേട്ടൊക്കെ കുത്തിയൊക്കെ കൊണ്ട്. അപ്പോൾ ഒരെണ്ണം എടുക്കാം, ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഒരെണ്ണം കൂടി എടുക്കാം പോരെ. പിന്നെ ഒരെണ്ണം വറുത്തതെടുക്കാം. ഇത് ആദ്യമായിട്ടാണ് വറുക്കണത്, ടേസ്റ്റ് ഉണ്ടാവുമെന്നറിയില്ല. പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി എടുക്കാം. പിന്നെ പൊന്നച്ചാറില്ലേ എന്നൊക്കെ നമ്മുടെ നീത ചോദിക്കുന്നുണ്ട്. പൊന്നച്ചാറൊക്കെ തീർന്നു നീത, ഇനി പുത്തനിട്ടിട്ട് വേണം. അപ്പോൾ കഴിക്കാം. അപ്പോൾ ഈ വറുത്തതിന് ആദ്യം ഞാൻ നോക്കട്ടെ കേട്ടോ, ടേസ്റ്റ് ഉണ്ടാകും. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ലതാണ്. കഴമ്പുണ്ട്. ഞാൻ മൊരിയുവാന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു എനിക്കിതിൻ്റെ ഉള്ളൊക്കെ, പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറുതീയിലിട്ടാണ് റെഡിയാക്കിയെടുത്തത്, കൊള്ളാം. പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ്, അത് പിന്നെ എപ്പോഴും കഴിക്കണതല്ല. പിന്നെ ഇപ്പോൾ തിളപ്പിച്ചതിനൊന്ന് എടുക്കട്ടെ കേട്ടോ, അതിൻ്റെ ചാറിത്തിരി ചോറിലോട്ട് ഒഴിക്കട്ടെ. ചെറുതാണ്, വലുതാണെങ്കിലും നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് ചെറുതായിരുന്നു, പിന്നെ പിടക്കണതായിരുന്നു. കഴമ്പ് തീരെ കുറവാണ് കേട്ടോ, അധികം കഴമ്പില്ല. ടേസ്റ്റ് ഉണ്ട്, പക്ഷേ കഴമ്പ് കിള്ളിയിട്ട് ഇത്തിരിയേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പം ഞങ്ങളുടെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. സൺഡേ സ്പെഷ്യൽ നച്ചിറ തിളപ്പിച്ചത്, വറുത്തത്, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.